ഇരുട്ടായിട്ട് ഇവിടെ. ഇത് വേറൊന്നും കാരണം കൊണ്ടല്ല, ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു സംഭവം പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്കിവിടെ കാണാത്ത വേറൊന്നല്ല, ഫുള്ള് ഇരുട്ടായി ഇങ്ങനെ നിൽക്കല്ലേ. വൈകുന്നേരം ഒരു നാല് മണി സമയമാണിപ്പോൾ. ഞാൻ ആദ്യം ഞാൻ ബാൽക്കണിയിലൊന്ന് പോയി കാണിച്ചു തരാം. മേലെ ബാൽക്കണിയിൽ നമുക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ച കാണാം. തുടങ്ങിയിട്ടുള്ളൂ നമ്മുടെ വീടിൻ്റെ നൊക്ലാജിക്ക അല്ലേ, നൊക്കാൾജി. പുറത്തിറങ്ങി നോക്കാം നമുക്ക്. നൊസ്റ്റാൾജി ആയിട്ടുള്ള സംഭവം നമുക്ക് കാണിച്ചു തരാം. ആഹാ, മഴ തുടങ്ങിയില്ല. ഞങ്ങൾ നല്ല ഇടി വെട്ടി പെയ്യാനുള്ള പരിപാടിയാണ്. പക്ഷേ കാറ്റ് മൊത്തം മഴയും കൊണ്ടുപോയി. ഞാൻ നിൽക്കുന്നിടത്തൊക്കെ മഴ ഇങ്ങനെ എൻ്റെ മേത്തേക്ക് ഇങ്ങനെ ചീറ്റലടിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ മഴ തുടങ്ങാനുള്ള പരിപാടിയാണ്. ഇത് ഇത് നിങ്ങൾക്ക് അതായത് ആദ്യമായിട്ട് കാണുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല. ഇതിൻ്റെ മുൻപ് ഞാൻ മഴേൻ്റെ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അത് ബുദ്ധിമുട്ട്, അതായത് ഇതൊരു എന്താ പറയുക, ആവർത്തന വിരസതയാണ്, ഒരു രസമില്ലാന്ന് തോന്നുകയാണെങ്കിൽ അതിനെ പറ്റിയൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് അതിനനുസരിച്ച് വീഡിയോൻ്റെ ഇത് മാറ്റാമല്ലോ. കാരണം ഇത് നമ്മളിതൊരു വൈബ്, നമുക്കിതൊരു വൈബ് ഉള്ളതുകൊണ്ടാണ് നമ്മളിത് പറയണത്. നിങ്ങൾക്കിത് വൈബ് ഉണ്ടോ എന്നുള്ളത് നമ്മൾ പറയുമ്പോഴല്ലേ, നിങ്ങൾ പറയുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. മഴയുണ്ട് അടെ അടെ ഒരു ഒരു സ്പീഡില്ല, വെറുതെ ഒരു ചെറുതായിട്ട് ഇങ്ങനെ ചാരിങ്ങനെ പോകാന്നല്ലാതെ വേറെ സ്പീഡായിട്ടൊന്നും പെയ്യുന്നില്ല. നമ്മുടെ ഈ കാണുന്ന ഭാഗം കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞ മഴ പെയ്യുന്ന സമയത്ത് അവിടെ ഒരു നല്ല വൈബ് ഏരിയ ഉണ്ട്. കാരണം അതിൻ്റെ ഉള്ളിലേക്ക്, നമ്മുടെ മച്ചിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ട് ചീറ്റലിങ്ങനെ അടിക്കും. ചീറ്റൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുണ്ടാവില്ല, എല്ലാ നാട്ടിലും അതായിരിക്കില്ല പറയുന്നുണ്ടാവുക. മഴ മഴച്ചാറ്റലിങ്ങനെ വരും മേത്തേക്ക്. അപ്പോൾ നല്ല സുഖമായിട്ട് ഉറങ്ങാനൊക്കെ കാറ്റടിച്ചിങ്ങനെ ഉറങ്ങാം മച്ചിൻ്റെ മേലെ കേട്ടോ. മഴ ഒന്നാൽ തകർക്കട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കിയുള്ള കാര്യങ്ങൾ. കിളിവാതിൽ കൂടി ഒന്ന് പോയി നോക്കാം. ഇതാണ് നമ്മളെ കിളിവാതിൽ കേട്ടോ. ഇവിടെ ചെറിയൊരു കിളിവാതിൽ, ഇവിടെയും ചെറിയൊരു കിളിവാതിൽ. ഈ കിളിവാതിൽ ഉണ്ടാക്കാനുള്ള കാരണം തിരുവനന്തപുരം നമ്മുടെ എന്താ പത്മനാഭസ്വാമി ക്ഷേത്ര കൊട്ടാരത്തിൻ്റെ തൊട്ടടുത്ത്, അതായത് കൊട്ടാരം, അതിൻ്റെ അടുത്തൊരു കൊട്ടാരം ഉണ്ടല്ലോ, അതിൽ നമ്മളിങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ട്. ഒരു കള്ളി കൂടെ അങ്ങനെ അപ്പുറത്തേക്കൊരു നാലഞ്ച് കള്ളികൾ കാണുന്നത്. അപ്പോൾ ആ ഒരു വൈബിൽ ഉണ്ടാക്കിയാണ്ട് ഈ ഒരു പീസ്, അതും ഇതും അതും ഇതും ആ ഒരു റേഞ്ചിൽ ഉണ്ടാക്കിയതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എത്രത്തോളം നിങ്ങൾക്കത് ശരിക്കും വ്യൂ ആവാൻ പറ്റുന്നുണ്ടാവും എന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്കിതിങ്ങനെ ഇവിടെ ഈ സൈഡിലേക്ക് മൊത്തം കാണാൻ പറ്റും, ഏരിയ മൊത്തം കവർ ചെയ്ത് കാണാൻ പറ്റും. നമ്മുടെ കിളിക്കൂടും പട്ടിക്കൂടും എല്ലാം നമുക്കിതിൽ കാണാൻ പറ്റും. മഴ പെയ്ത് തുടങ്ങിയിട്ടുള്ളൂ, ഒന്ന് ഓളം പിടിച്ച് വരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ഇത് ഈ ഒരു ഭാഗത്തേക്കും ഇതേപോലെ കാണാൻ പറ്റും. രണ്ട് സൈഡിലേക്കും ഒരേ വൈബാണ്. ഇനി നമുക്കിത്